ആ മുപ്പത്തഞ്ച് ചോദ്യം ചോദ്യം ആ ചോദ്യം മുപ്പതിൽ എന്തെങ്കിലും കിട്ടിയ കുട്ടി കൊടുക്കും.
വടക്കനാണല്ലേ?
ഇറച്ചിൻ്റെ കൊടുക്കും. ആ വടക്കം കാണാം.
പിന്നെ ഏതാ?
അതാ അടുത്ത്. അയ്യ അങ്ങെടുക്കാം, അങ്ങോട്ടേക്ക് വരും, അങ്ങോട്ടേക്ക് വരും, അങ്ങോട്ട്. ഇതാ അതോ ആ ഇവാ അടുത്തത് മുപ്പത്തിരണ്ട് ചോദ്യം, മുപ്പത്തിരണ്ട് ചോദ്യം. ആ ഏ ഒരു ഇരുപത്തെട്ട് ഉറുപ്പിക കൊടുക്കും. ആ അതന്നെ മുപ്പത്തിനാല് മുപ്പത് ഉറുപ്പിക കൊടുക്കും. ഏ അതൊക്കെ വടക്കന്മാരാണ്, നല്ല സീസണില്. ഇന്ന് ഇരുപത്തിനാല്. ആ
ആ
അല്ലേ?
ഇതൊക്കെ നമുക്കല്ലേ ഇങ്ങനെ
ആ ആ ഏ വടക്കം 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 കന്ന്. ഏ
വെളുത്തുട്ടികളോ?
വെളുത്ത കുട്ടി ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് അല്ല പതിനാറ് പതിനാറ് ചോദിക്കുന്നത്. ഏഹ് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ഇത് നിങ്ങളതാ?
അല്ല അത് വേറെ. ഏ അതെ അതെ ആ മുപ്പത്.
ആ മുപ്പതോ? വടക്കനല്ലേ അല്ലേ?
ആ അത് മടക്കാനല്ല.
ഇറച്ചി കുട്ടി.
ഇറച്ചി ഇറച്ചി ഇറച്ചിക്കന്ന് ഇറച്ചി മോയി. ഇതൊക്കെ ഞാൻ മട്ടന്മാർ കൊടുക്കും. ഇന്നിപ്പോ
ശനിയാഴ്ച വന്ന് ഒന്നുകൂടി നല്ലതല്ലേ?
ആ ആ ശരി.
ഇവിടെ ത- ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടാവില്ലേ ഇതിലെ?
ആ അന്നേ അന്നേരം മൂന്നാലും പോയില്ലേ?
ആ.
അന്നേരം മൂന്നായി. ആ ആ ശരി. എന്ത് ഓ എന്ത് അതെ അതിനൊക്കെ അതിന് അതിന് കുറച്ച് കറക്കണം.
കിടന്നോട്ടെ കുറച്ച് നേരം.
അതിൻ്റെ പിറ്റേ കാണിച്ചിട്ടേ എത്ര തരും നിങ്ങൾ?
ആവശ്യത്തിൽ കൊടുക്കുക. നിങ്ങൾ പറ, ഞാൻ വില അയാളോട് പറഞ്ഞു.
നിങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ പറഞ്ഞാൽ അതിന് എവിടുന്ന് കിട്ടാൻ?
ഞാൻ പറഞ്ഞു, ഞാൻ
ഏത് സമയത്ത് എന്തെങ്കിലും കിട്ടാനാ? ഏഹ് നിങ്ങൾക്ക് വെട്ടി കറച്ച ഒരു ഒരു തൂക്കം കിട്ടുമേ അത് നല്ല.
ഒരു തൂക്കമൊന്നും ഉണ്ടാവില്ല.
ആ അതോ ഇത് ഇത് സാധനം നോക്കിയിട്ട് മൂരിക്കുട്ടിയുടെ ഓലെ ഓലെ നൃത്തക്കാരൻ ഇതാണ്. നല്ല സൈസിലേക്ക് ഇത് കണക്കണല്ലോ. അതാണ്.
അതെ, എത്ര തരാ പറയാം?
ലാസ്റ്റ് പറ.
നിങ്ങൾക്ക് പറയാം.
നിങ്ങൾ പറയാ ലാസ്റ്റ് നിങ്ങൾ കൊടുക്കുന്ന പോലെ.
ഞാൻ പറഞ്ഞു. അത് നിങ്ങൾ പറയാ. എത്ര നിങ്ങൾക്ക് എത്രയൊക്കെ ഉണ്ടാവും പറയാം.
ലാസ്റ്റ് നിങ്ങൾ കൊടുക്കുന്ന. അല്ല, നിങ്ങൾ ഞാൻ അവരോട് പറഞ്ഞു അതിൻ്റെ തന്നെ കൂടി തന്നാൽ മതിയാവോ?
ആ, അതെങ്ങനെ? അത് വേണ്ടി കിട്ടൂല. അത് ഇരുപത്തഞ്ചിന് മേലെ പറയണം.
ഇരുപത്തഞ്ചിന് മേലോട്ടല്ല, താഴോട്ട് പോവാം.
ഇല്ല കേട്ടോ. എന്നാ പിന്നെ നമ്മൾ ഒറ്റടിക്ക് കഴിക്കാലോ. ഒറ്റടിക്ക് വർത്താനം കഴിച്ചാ ലാസ്റ്റ് ഇതുണ്ട്. സാധനം പൊന്തിച്ചപ്പോ ഏഹ് ഇങ്ങനെ കൊണ്ടുവരിപ്പ് നമ്മളെ കായ് കാട്ടാനേ.
നിങ്ങൾ കിട്ടുന്ന നമ്പറും കൂടി പറയും.
തൊണ്ണൂറ് നാൽപ്പത്തെട്ട് എൺപത്തഞ്ച് നാൽപ്പത്തേഴ് ഇരുപത്താറ്.
ഏതൊക്കെ ചന്തയിലുണ്ടാവുക?
ഏ ഉം. എടെ ചട്ടിപ്പറമ്പ്, ചേളാരി, മഞ്ചേരി.
മൂന്ന് ചന്തയിലും ഉണ്ടാവും.
ആ, മഞ്ചേരി.
ചട്ടിയിൽ ശനിയാഴ്ച വന്നാൽ.
ഇവിടെ കാര്യമായിട്ട് ഇവിടെയാണ് വടക്കൻ കന്നിന്റെ കച്ചവടം. ഇവിടെ ഇവിടെ ഇറങ്ങുക വണ്ടി, ഇവിടെ കന്നിറങ്ങുക.